നൈജീരിയൻ കരുത്തും അസാമാന്യ വേഗതയും കൊണ്ട് ഫുട്ബോൾ മൈതാനങ്ങളെ വിറപ്പിച്ച താരമാണ് അഡമോള ലുക്മാൻ. ഇംഗ്ലണ്ടിലെ ചാൾട്ടൺ അത്ലറ്റിക്കിലൂടെ കരിയർ ആരംഭിച്ച അദ്ദേഹം Everton, R B Leipzig, Fulham, Leicester City തുടങ്ങിയ പ്രമുഖ ക്ലബ്ബുകളിൽ തന്റെ പോരാട്ട വീര്യം ഇതിനകം തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇറ്റാലിയൻ ക്ലബ്ബായ അറ്റ്ലാന്റയിൽ എത്തിയതോടെയാണ് ലോകം ലുക്മാന്റെ കഴിവിനെ കണ്ടത്. കഴിഞ്ഞ സീസണിലെ യൂറോപ്പ ലീഗ് ഫൈനലിൽ ഹാട്രിക് നേടി ചരിത്രം കുറിച്ച ഈ താരം ഇന്ന് പ്രതിരോധ നിരകളുടെ ഒരു പേടി സ്വപ്നമാണ്. നിലവിൽ അറ്റ്ലാന്റയുടെ കുന്തമുനയായ ലുക്മാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിലും മികച്ച ഫോമിലാണ്. ഇറ്റാലിയൻ സീരി എയിലും ചാമ്പ്യൻസ് ലീഗിലുമായി ഇതിനകം നിർണായകമായ ഗോളുകളും അസിസ്റ്റുകളും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സീസണിൽ ഇതുവരെ ക്ലബിനായി മൂന്ന് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും നേടിയ താരം അടുത്തിടെ നടന്ന ആഫ്രിക്കൻ കപ്പ് നേഷൻസിൽ നൈജീരിയക്കായി മൂന്ന് ഗോളുകളും നാല് അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. കളിക്കളത്തിലെ അദ്ദേഹത്തിന്റെ അഗ്രസീവ് ശൈലിയും ക്ലിനിക്കൽ ഫിനിഷിംഗും അറ്റ്ലാന്റയുടെ കുതിപ്പിൽ നിർണായക പങ്ക് പലപ്പോഴും വഹിച്ചിട്ടുമുണ്ട്. എന്നാൽ ട്രാൻസ്ഫർ വിപണിയിലെ ഏറ്റവും ചൂടുള്ള വാർത്തയും ലുക്മാനെ കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിലെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ലുക്മാൻ ഇറ്റലി വിട്ട് സ്പാനിഷ് കരുത്തരായ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നുണ്ട്. ഏകദേശം നാൽപ്പത് മില്യൺ യൂറോയുടെ വമ്പൻ കരാറിലാണ് ഇരു ക്ലബ്ബുകളും ധാരണയിലെത്തിയിരിക്കുന്നത്. തുർക്കിഷ് ക്ലബ്ബ് ഫെനർബാഷയിൽ നിന്നും മികച്ച ഓഫറുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഡീഗോ സിമിയോണിയുടെ കീഴിൽ ലാലിഗയിൽ കളിക്കാനാണ് ലുക്മാൻ താൽപര്യം പ്രകടിപ്പിച്ചത്. മെഡിക്കൽ പരിശോധനകൾ പൂർത്തിയാക്കി ഉടൻ തന്നെ അദ്ദേഹം സ്പെയിനിലേക്ക് പറക്കും എന്നാണ് റിപ്പോർട്ടുകൾ.